Good morning friends. കാലത്ത് ഇതാ വിനാഗിരി വെള്ളം എടുത്ത് ഞാൻ പുറത്തോട്ടേക്ക് വന്നത്. കാരണം വെച്ചാൽ ഇപ്പം നല്ലൊരു മഴ കഴിഞ്ഞിട്ട് നിൽക്കുന്നൊരു ശാന്തമായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ കിളികളെല്ലാം വരും. അപ്പോൾ അതെല്ലാം കാണാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. മാച്ചു ആണ് ഓൺലൈൻ ക്ലാസ്സിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ പിന്നെ എൻ്റെ ഇതാ നോക്കിയാൽ കടന്നൽ കുത്തിയ പാട്, ആ ഒരു പാടുണ്ട്, റെഡ് കളറായിട്ടുണ്ട് മുഖത്തല്ലെങ്കിൽ മൊത്തത്തിൽ പാടാണ്. ഇതാ ഇവിടെയും ഇവിടെയും പിന്നെ എന്താ പറയുക, എണ്ണ പൊട്ടിത്തെറിച്ചിട്ടില്ല പാട്. ഇപ്പോൾ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ കടന്നൽ കുത്തിയ പാട്, എല്ലാം കൂടി മൊത്തത്തിൽ കൊളായിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇങ്ങനെയെങ്കിലും ആയല്ലോ എന്ന് വിചാരിച്ച് സമാധാനിക്കുക, അത്രേ ഉള്ളൂ. 3 ദിവസം എടുത്തിട്ടാണ് ഈ ഒരു പിന്നെ എൻ്റെ പഴയ ഷേപ്പിലോട്ടേക്ക് മാറി വന്നത്. ഈ 3 ദിവസം ഞാൻ കണ്ണാടി നോക്കി ചിരിക്കും, ഞാൻ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുക, എന്താ ചെയ്യുക. Welcome back to my channel. അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു പിന്നെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് റിക്കവറി ആവാൻ വേണ്ടി ടൈം എടുക്കും. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ പിന്നെ പിറ്റേന്ന് തന്നെ ശരിയാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ 3 ദിവസം എടുത്ത്. എനിക്കൊന്ന് മുഖായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു പിന്നെ നീര് വന്നിട്ട് എന്താ പറയുക സ്വെല്ലിങ് പോകാൻ വേണ്ടി ഇത്ര ടൈം എടുത്തത്. അതെനിക്ക് കൈക്കായ സമയത്ത് രണ്ടാമത്തെ ദിവസം തന്നെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇതിപ്പോൾ 3 ദിവസം എടുത്ത്, ഇപ്പം ഇത് ഇന്നത്തെ നാലാമത്തെ ദിവസമാണ്. സുഖമില്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ പോലും മനസമാധാനം തരൂല. നമ്മളെ എലിക്കുട്ടൻ നല്ല ഒന്നൊന്നര പണി തന്നിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ തുറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര നാറ്റം എടുക്കിയത്. ഞാൻ ഇന്നലെ പിന്നെ ഉമ്മാക്ക് പെട്ടെന്ന് സുഖമില്ലാണ്ടായിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്ന് സ്റ്റാർട്ടെല്ലാം ചെയ്ത് നോക്കുക, സ്റ്റാർട്ട് ചെയ്യണ്ട, അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ സ്മെല്ലടിക്കുന്നുണ്ട്. ഇതെന്താ സ്മെല്ല്, ഇതെന്താ സ്മെല്ല് എന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ AC ഇടുമ്പോൾ പിന്നെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും നാറ്റം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. AC-ൻ്റെ ഉള്ളിലായിട്ട് പിന്നെ എലി കയറിയിട്ടുണ്ട്. ഇതിന് മുമ്പും കയറിയിട്ടുണ്ട്, എൻ്റെ കസിൻ്റെ കല്യാണത്തിൻ്റെ സമയം കയറിയിട്ട് എൻ്റെ ബ്രദറാണ് മൊത്തം ക്ലീൻ ചെയ്ത് തന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആശ്വാസമായി, ഇനി ഇതിൻ്റെ ഉള്ളിൽ കയറൂലല്ലോ. ഇത് ക്ലീൻ ചെയ്യാൻ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ആണെങ്കിൽ സർവീസ് സെൻറ്റർ ഒന്നും തുറന്നിട്ടില്ല. അപ്പോൾ അവരെ വിളിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അങ്ങനെയുള്ള വർക്കൊന്നും നമ്മൾ എടുക്കുന്നില്ല, കാരണം ഇതൊരു 2 ദിവസമല്ലേ അവിടെ കിടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരുന്നു. അപ്പോൾ ഇന്നലെ എന്നോട് പറഞ്ഞു ഏതായാലും എൻ്റെ ഫ്രണ്ട് ഉണ്ട് പിന്നെ ടൗണിൽ, അപ്പോൾ അവനൊന്ന് വിളിച്ചു നോക്കുന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ അവനെ വിളിച്ചു നോക്കിയാൽ അവൻ പറഞ്ഞു ഏതായാലും നീ ഇങ്ങ് കൊണ്ടുവരാൻ നോക്കട്ടെ, കാരണം അവൻ ഇൻറ്റീരിയറൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ പിന്നെ 2 ദിവസം ഇവിടെ വെക്കേണ്ടി വരും, എന്നിട്ട് നോക്കാന്നെല്ലാം പറഞ്ഞു. കാരണം ഇതിൻ്റെ സെൻസറൊന്നും വർക്ക് ചെയ്യുന്നില്ല, അത് അന്നേ മുറിച്ചിട്ടതാണ്. പക്ഷെ എനിക്ക് പിന്നെ സർവീസ് സെൻറ്ററൊന്നും തുറക്കാത്തതുകൊണ്ട് പിന്നെ അതങ്ങനെ അവിടെ വെച്ചതാണ്. 10 മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണിയും ഒരുക്കി ഞാനിത് ഡ്രസ്സ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. കാരണം പിന്നെ ഞാൻ പറഞ്ഞില്ല എൻ്റെ അനിയൻ്റെ കല്യാണമായിട്ടുള്ളത്, അപ്പം അത് ഈ മാസം ലാസ്റ്റാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഓരോ ഡ്രസ്സെല്ലാം എടുത്ത് കഴിയുമ്പോഴേക്കും സമയമാവും. കാരണം നമ്മൾ ഈ കണ്ണൂർ ഏരിയയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടിയിൽ വെക്കേണ്ട ഡ്രസ്സ്, പിന്നെ ബ്രൈഡിൻ്റെ ഡ്രസ്സ്, പിന്നെ നമ്മളെ പോലെയുള്ളവരുടെ ഡ്രസ്സ്, അങ്ങനെ എല്ലാം എടുക്കുമ്പോഴേക്ക് ഒരു ടൈമാവും. അപ്പോൾ നമ്മൾ ഓൾറെഡി എടുക്കാൻ തുടങ്ങി, കുറേ ഭാഗം എടുത്ത് വെച്ച്. ഇനിയിപ്പോൾ ഇന്ന് ബ്രൈഡിൻ്റെ പിന്നെ ഡ്രസ്സ് അതുപോലെ നമ്മളെ ഡ്രസ്സിൽ എടുക്കാനുണ്ട്. അത് ബാലൻസ് ആക്കി വെച്ചതാണ്. അത് ഇന്ന് തലശ്ശേരി പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചാൽ മിന്നാന്ന് എടുക്കാൻ നിന്നതാണ്. പക്ഷെ അന്നാണ് എനിക്ക് ഈ കടന്നലൊക്കെ കുത്തി പണി കിട്ടിയത്.
എൻ്റെ കസിൻ്റെ കല്യാണത്തിന്റെ സമയം ഞാൻ തലശ്ശേരി പോയിട്ട് ആദ്യമായിട്ട് ഡ്രസ്സ് എടുത്തത്. നോക്കുമ്പോൾ അവിടെ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ പിന്നെ അനിയനോട്, അനിയൻ ഇങ്ങോട്ട് തന്നെ പറഞ്ഞാലും നമുക്ക് തലശ്ശേരി പോയിട്ട് എടുക്കാം. ഞാനും പറയാം നല്ലത്, അവിടെ ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്, കണ്ണൂരിനേക്കാളും നല്ല അടിപൊളി അടിപൊളി ഡ്രസ്സ് ഉണ്ട്, നമുക്ക് അവിടെ പോയിട്ട് തന്നെ എടുക്കാമെന്ന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോകാനെല്ലാം പറഞ്ഞിട്ട് തീരുമാനമാക്കിയത്. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാല് പിന്നെ കോവിഡിന്റെ നിയന്ത്രണങ്ങളെല്ലാം മാറ്റി മുമ്പത്തെ പോലെ തന്നെ ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ, ബാക്കി എല്ലാ ദിവസവും ഷോപ്പ് തുറക്കും. പക്ഷെ പിന്നെ നമ്മളെ പണിയെല്ലാം തീർത്തിട്ട് വേണം നമ്മളെ പുതിയാപ്പിളക്ക് ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടി. അതുകൊണ്ട് പിന്നെ അവൻ പറയും വേഗം ഒന്ന് നിങ്ങളെ പണി തീർക്കും, കാരണം നമ്മളെ ഈ എന്താ പറയാ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര സമയമായിരിക്കും. അവരെ ഡ്രസ്സ് അങ്ങനെയല്ല, അവര് വേഗം വേഗം എടുത്ത് തീർക്കും. പക്ഷെ നമ്മളത് അങ്ങനെയല്ല, നമ്മളത് ഒരാൾക്ക് കളർ ഇഷ്ടപ്പെടും, ഒരാൾക്ക് എന്താ പറ്റൂല, അങ്ങനെ ഇങ്ങനെ എന്നുള്ള പറഞ്ഞ് 100 അഭിപ്രായമായിരിക്കും. വണ്ടി അവിടെ കൊടുത്ത് അവര് പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഇത് ഇത്രയും ദിവസം യൂസ് ചെയ്തതാണ്, ഇപ്പൊ 2-3 ദിവസം വേണമെന്നാ പറഞ്ഞത്. കാരണം വെച്ചാൽ അതിന്റെ ആ മറ്റേ മുമ്പിലുള്ള മുഴുവൻ അയക്കണം, എന്താ പറയാ വിൻഷീൽഡോ അങ്ങനെ എന്തോ സംഭവം പറഞ്ഞ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല അതിന്റെ പേര്. അപ്പൊ അതെല്ലാം മുഴുവൻ പിന്നെ അഴിച്ച് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ അകത്ത് ചത്തിട്ടുണ്ടാവും എന്നാ പറയുന്നത്. ഞാൻ വിചാരിച്ചു ഏതായാലും ചെയ്യട്ടെ, കാരണം വെച്ചാല് ഇനിയും തിരിച്ചു കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ എന്താ പറയാ അത് വെച്ച് യൂസ് ചെയ്യുമ്പോണെങ്കിൽ ഭയങ്കര സഫോക്കേഷൻ വരികയാണ്. ഇവിടെ എത്തുമ്പോഴേക്കും ആകെ ഒരു ടയേർഡായ പോലെ ഇരിക്കും. അങ്ങനെ ഞാനിവിടെ മെയിൻ റോഡിൽ വന്നിട്ട് അവര് വെയിറ്റ് ചെയ്യുന്നത്, എവിടെ പോയാലും ഞാൻ തന്നെ ഫസ്റ്റ്. ഞാൻ വിചാരിച്ചത് വെച്ചാൽ എന്നെ അവര് കാത്തിക്കേണ്ടി വരുമെന്നാണ്. കാരണം ഞാൻ പുതിയൊരു അവരെ വിളിച്ചത്. പക്ഷെ ഞാൻ പുതിയൊരു ബ്ലോക്കിലെല്ലാം കൊണ്ടുപോകുമ്പോൾ വിചാരിച്ചു ആ പണിയായി ഇന്ന് അവരെന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ഇപ്പൊ ഇവിടെ എത്തിയിട്ട് 5 മിനിറ്റായി, എന്നിട്ടും അവരെത്തിയിട്ട് അവര് വരുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഹായ് ഹായ് മക്കൾ. നമ്മളിവിടെ ഇങ്ങനെ തലശ്ശേരി എത്തിയിട്ട് ഓരോരോ ഷോപ്പിൽ കയറി ഇറങ്ങാം. ഫസ്റ്റ് തന്നെ ടീംസ് കയറി അവിടുന്ന് എടുത്ത് പിന്നെ വിചാരിച്ച എല്ലാ ഷോപ്പിലും കയറാണ്. പിന്നെ വണ്ടി ടീംസിന്റെ അടുത്ത് വെച്ച് ടീംസിന്റെ അടുത്ത് ഇവിടെ ഭയങ്കര പാർക്കിങ്ങിനെ ബുദ്ധിമുട്ട്.
തലശ്ശേരി ലോഗൻസ് റോഡിലുള്ള ഏകദേശം എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങി. ആകെ തളർന്ന അവശനായി. ഇപ്പൊ ഇവിടുന്ന് ഒരു ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. ഞാൻ ജ്യൂസ് കുടിച്ചാൽ KFC ഉണ്ടല്ലേ ഷർഫു? ഷർഫിന്റെ ആ KFC ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വാങ്ങിക്കാൻ പറഞ്ഞു. കാരണം കുറച്ചും കൂടി പർച്ചേസ് ബാക്കിയുണ്ട്. അപ്പൊ അത് ഫുൾ കഴിയാൻ വേണ്ടിയുള്ള ആരോഗ്യമില്ല. ടീൻസിൽ തുടങ്ങിയിട്ട് ടീൻസിൽ അവസാനിപ്പിച്ചു. എല്ലാം കഴിഞ്ഞില്ല. എല്ലാവരും ബാഗെല്ലാം വെക്കുന്നുണ്ടോ? ബാഗൊക്കെ സൈലന്റ് ആയോ ചെന്നാ? മൊത്തമുള്ള എല്ലാ ബൊട്ടിക്കും, തലശ്ശേരിയിലെ ഏകദേശം എല്ലാ ബൊട്ടിക്കിലും കയറി ഇറങ്ങി.
എന്നെ തൂക്കി വെക്കാനായി.
ഷർഫ് പറയണ്ട, എന്നെ തൂക്കി വെക്കാനായത്. അതങ്ങനെ തന്നെയാണ്. കല്യാണം ആയി കഴിഞ്ഞാല് ആമ്പിള്ളേരെ പോക്കറ്റ് മുഴുവൻ കാലിയായിട്ടുണ്ടാവും. എന്നാ പോകാം, ബൈ ബൈ എന്ന് ഡയറ്റ് ഡയറ്റ് എന്ന് പറയുകയും ചെയ്യും. എന്നിട്ട് നല്ലോണം അടിച്ച് വീശുകയും ചെയ്യും. ഇന്നും KFC തന്നെയാണ്. മാറ്റിയപ്പോ പോയാ പറയും, എന്തെന്നാണ് മമ്മ ഇത്, എപ്പോ പോകുന്ന KFC എന്നിട്ട് വരുന്നു. അവനെ കൂട്ടൊന്നുമില്ല പാവം. ഇവരെ കൂടെ എപ്പോ പോയി കഴിഞ്ഞാൽ തന്നെയാണ് ഫുൾ ഫുഡെല്ലാം അടിച്ചിട്ട് വരും. എന്നിട്ട് മാച്ചിനോട് പറയും, ഞങ്ങൾ ഇന്ന നിന്നിന് ഇന്ന നിന്നിന്ന് പറയും. ആകെ ടയേർഡായി. ടയേർഡ് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ടയേർഡ്. ഷർഫ ഇന്നത്തോട് രക്ഷപ്പെട്ടല്ലേ? മൊത്തം ഡ്രസ്സ് എടുത്തിട്ട് എല്ലാവരും ക്ഷീണം പിടിച്ച്, എല്ലാവരും ക്ഷീണം പിടിച്ച്. ആദ്യം അവര് നമ്മളോട് പിന്നെ കവർ തരൂലെന്ന് പറയുന്നത്, കവറിന് 6 രൂപ വേണമെന്നാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ നമുക്ക് കവർ വേണ്ട, നമ്മൾ എടുത്തോളാം. എന്നിട്ട് ഇപ്പൊ കവറിൽ തന്നെ തന്നു, പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല. എന്താ പറയുന്നത്, പൈസ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒന്നിന് 6 രൂപ വെച്ചിട്ട് 3 കവറിന് 18 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മളൊരോ മക്കളെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അതിൽ തന്നെ തന്നില്ലേ. ഇതാ ഇവരെല്ലാം ഇടാ വിശന്ന് പൊരിഞ്ഞിരിക്കുന്നുണ്ട്. എവിടെയാ മക്കളെ, വിശന്ന് പോയോ? ഇവിടെ ഉറങ്ങിയല്ലോ. പ്ലേറ്റ് ഇതാ, പ്ലേറ്റ് എല്ലാം ഇപ്പളേ എടുത്ത് കയ്യിൽ വെക്കാൻ നോക്കിയാട്ടെ ഇവരെല്ലാം. ആയിട്ടില്ല ആയിട്ടില്ല, തിന്നാനായിട്ടില്ല. എവിടേക്ക് പാർക്കിംഗ് ഇട്ടിട്ട് എന്താ ചെയ്യാ പിള്ളേരെല്ലാം അവസ്ഥ. ഇതിലെ കളി കാണുമ്പോണ്ടല്ലോ ചെറിയ മക്കളെ പോലെ ഉള്ളു, ചെറിയ ചെറിയ പിള്ളേർ കൂട്ടിട്ട് വരൂലേ അതുപോലെ ഉള്ളത്. അമ്മ വിശന്നാല് കുറച്ചെല്ലാം ക്ഷമിക്കണ്ടേ, ഒന്നുമില്ല നമ്മളെ കയ്യിലെത്തിയില്ല KFC. കുറച്ച് ക്ഷമിക്ക്. ഓ എന്നാ പിന്നെ ഇപ്പൊ തന്നെ എടുത്ത് തിന്നോ. നമ്മളെ പീസെല്ലാം ഇവിടെ വെച്ചേ അല്ലേ, പിന്നെ നമ്മള് തിന്നാനും അമ്മയ്ക്ക് പീസില്ലാണ്ടായി പോണ്ടല്ലോ. പാവങ്ങൾ നോക്കിയാട്ടെ വളരെ കഷ്ടപ്പെട്ടിട്ട് തിന്നുന്നത്.
നമ്മളിതാ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴേക്ക് നല്ല മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. ഇപ്പം ഞാൻ വീട്ടിലേക്ക് പോകുന്നതാണെങ്കിൽ ബസ്സിനാണ് പോകേണ്ടത്. കാരണം പിന്നെ കാറൊന്നും കിട്ടൂലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്ന വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് പറയാനാണ്. കാരണം മഴേന്റെ ഇടയിൽ വ്ളോഗിംഗ് ഒന്നും നടക്കൂല. ഗൈസ്, ഇന്നലെ വന്നപാടെ എല്ലാവരും സൈഡായി. കാരണം വെച്ചാൽ എല്ലാവർക്കും തലവേദന, ഒന്നും പറയാണ്ട്. എനിക്കൊന്ന് ചൂട് കൊണ്ടായിരിക്കും ഒന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ഫുഡിന്റെ ടൈം തെറ്റിയോണ്ടായിരിക്കും, എന്താണെന്നറിയില്ല, എല്ലാവരും സൈഡായിന്. അപ്പോൾ എല്ലാവരും ഫോൺ ചെയ്ത് ചോദിക്കുക രാത്രിയാകുമ്പോൾ, എന്തുണ്ട് അവിടെ, തലവേദന ഉണ്ടോ, ക്ഷീണമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനും വേഗം വന്നപാടെ പിന്നെ പാരസെറ്റമോളൊക്കെ കഴിച്ച് കിടന്നങ്ങ് ഉറങ്ങി. കാരണം ഇന്നും കാലത്ത് എനിക്ക് പണിയുണ്ട്. ഇന്ന് കാലത്ത് ഇപ്പോൾ ഉമ്മാനെയും കൂടി ജിം കേരള പോകാനുണ്ട്, ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ എനിക്ക് കൂടുതൽ ടൈം ഉറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ വേഗം ഇന്നലെ കിടന്നങ്ങ് ഉറങ്ങി. അപ്പോൾ കാലത്ത് എണീച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒന്ന് ഔട്ടറൊക്കെ പറഞ്ഞ് വെക്കാന്ന്. ഇപ്പോൾ ഇനി മാച്ചുവിന്റെ ക്ലാസ് ഇപ്പോൾ 8 മണിക്ക് തുടങ്ങും, 7:45. അപ്പം പിന്നെ മാച്ചുവിനെ അമ്മായിന്റെ വീട്ടിൽ കൊണ്ടുവിടണം, അത് കഴിഞ്ഞ് വന്നിട്ട് വേണം ഉമ്മാനെയും കൂട്ടിയിട്ട് പോകാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പിന്നെ എന്താ പറയുക ഡ്രസ്സ് എടുക്കൽ പരിപാടിന്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.